തീരെ പ്രിപ്പയർഡ് അല്ലാണ്ട് പെട്ടെന്ന് വിളിച്ചപ്പോൾ നല്ല ടെൻഷനായിപ്പോയി ഇവിടെ വന്നിരുന്നപ്പോൾ. പക്ഷേ എനിക്ക് പിന്നെ തോന്നി, ഞാൻ അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ഇപ്പം ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യുന്നത് ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമാണ്. ഏറ്റവും എനിക്ക് തോന്നുന്നത് എന്നെയും അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനെ ഇതുപോലെ ഇപ്പോൾ ഈ ജെൻസി ഇവരെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു വലിയ പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം. വിഷ്ണു ചേട്ടൻ പറഞ്ഞ പോലെ ഈ അടുത്ത് എൻ്റെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലൊരു പാട്ട് ഭയങ്കര ഹിറ്റായപ്പോൾ ഓരോരുത്തർ ചെയ്യുന്ന റീലും ഭയങ്കര ഹൈ ക്വാളിറ്റി റീലാണ്. അതായത് അവരൊരു ചുമ്മാ ഒരു ഫോണിൽ പോലും ആരും ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നില്ലാത്ത രീതിയിലാണ് സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ ഓരോന്ന് ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ സിനിമ ഇപ്പോൾ ആ പാട്ടിലുള്ള സീൻ അതേപോലെ റീക്രിയേറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിത് ഓരോന്ന് കാണുമ്പോഴും ഭയങ്കര അത്ഭുതം തോന്നുക. കാരണം ഈ പറഞ്ഞ മാതിരി ഒരു സമയത്ത് ഫോണായിരുന്നെങ്കിൽ ഇന്ന് ഒരു DSLR ഇല്ലാത്ത ആൾക്കാർ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പം ഇന്ന് നമ്മൾ ആദ്യം ഇപ്പോൾ ഒരു റിവ്യൂ പോയി നോക്കും, അല്ലെങ്കിൽ ഈ ഫോണിൽ കാണുന്ന ഒരു സംഭവമാണ് ആദ്യം നമ്മളെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ഒരു പോയിന്റിൽ ആസ് എൻ ആക്ടർ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പടം നാളെ ഇറങ്ങാൻ പോവാന്ന് പറയുമ്പം പലപ്പോഴും ഇപ്പം എന്താണ് ആൾക്കാർക്ക് ഇഷ്ടം എന്നുള്ളൊരു തോട്ട് അതൊരു ചെറിയ പേടിയായിട്ടും വന്നിട്ടുണ്ട്. എന്താണ് ആൾക്കാർ ആസ്വദിക്കുക എന്നുള്ളത്. ഇപ്പം പ്രത്യേകിച്ച് കോവിഡിനൊക്കെ ശേഷം ഭയങ്കരമായിട്ട് അതിൻ്റെ ഡൈനമിക്സ് മാറിയ പോലെ എനിക്ക് തോന്നി. പക്ഷേ ഇപ്പം ജെൻസി ആസ്വദിക്കുന്ന സിനിമകൾ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇപ്പം ആവേശം പോലത്തെ സിനിമ ഇത് ഞാനും ഭയങ്കര ഇഷ്ടപ്പെട്ട് കണ്ട അങ്ങനത്തെ സിനിമ ഉണ്ടെങ്കിൽ പോലും ദേവദൂതനും മണിച്ചിത്രത്താഴും ഒക്കെ ഇറങ്ങിയപ്പോൾ അതിന് കിട്ടിയ ഒരു റിസെപ്ഷൻ കാണുമ്പോൾ നമുക്ക് പിന്നെയും കുറച്ചും കൂടെ കൺഫ്യൂഷൻ ആവും. അതായത് ഇന്നൊന്നും ഇറങ്ങിയ സിനിമയല്ല അത്. പക്ഷെ ദേവദൂതൻ ഇന്ന് 50-ാമത്തെ ദിവസത്തെ പോസ്റ്റർ ഈ അടുത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ആസ്വാദനം ഒരു തരത്തിൽ നമുക്കൊരു ലിമിറ്റ് വെക്കാൻ പറ്റാത്തൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതും പ്രത്യേകിച്ച് ഇപ്പോൾ ഇത്രയും സിനിമകൾ നമ്മൾ റീമാസ്റ്റർ ചെയ്ത് ഇറക്കുന്ന സമയത്ത് ഒന്നിനു പോലും ടിക്കറ്റ് കിട്ടാൻ പോലും ഇല്ല. അപ്പോൾ അത് അന്ന് ഇങ്ങനത്തെ ഒരു കാലത്ത് ചെയ്യുമ്പോൾ എനിക്ക് ഇപ്പോഴും വളരെ കൺഫ്യൂസിങ് ആയിട്ട് അറ്റ്ലീസ്റ്റ് ഈ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു സ്പേസ് ആയിട്ട് എപ്പോഴും തോന്നിയിട്ടുണ്ട്, എന്താണ് ജനങ്ങൾ സ്വീകരിക്കുന്നതും ഇഷ്ടപ്പെടുന്നതെന്നും. പക്ഷേ അതേപോലെ മണിച്ചിത്രത്താഴും ദേവദൂതനും അത് ഭയങ്കര ടൈംലെസ് ആയിട്ടുള്ള സിനിമകളുമാണ്, അതുകൊണ്ട്. പക്ഷെ എന്നാലും നമുക്കൊരു എപ്പോഴും ഒരു ഡൗട്ട് തോന്നും, എന്താണ് തിയേറ്ററിൽ വന്ന് സിനിമ കാണും. Because ഒരു നല്ല തിയേറ്ററിൽ വന്ന്, ഞാൻ ഈ ഇടയ്ക്ക് പറയായിരുന്നു, ഒരു നല്ല തിയേറ്ററിൽ നല്ല വലിയ സ്ക്രീനിൽ ഒരു സിനിമ കാണുന്നതിൻ്റെ സന്തോഷം സിനിമാക്കാർക്ക് നല്ലൊരു സിനിമ ആസ്വദിക്കുന്ന ആർക്കും അതിനെ അപ്പുറത്തേക്കൊരു സന്തോഷം വേറെ ഉണ്ടാകും.